കണ്ണൂർ ആറളം ഫാമിൽ കാട്ടാന ആക്രമണത്തിൽ ദമ്പതികൾ കൊല്ലപ്പെട്ടതിൽ വനം വകുപ്പിനെതിരെ പ്രതിഷേധം ശക്തം. വന്യജീവി സങ്കേതത്തിന്റെ വളയംചാലിലെ ഓഫീസിലേക്ക് ഗോത്ര ജനസഭ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പോലീസിന് നേരെയും വാക്കേറ്റമുണ്ടായി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകി. വനംവകുപ്പ് മന്ത്രി AK Saseendran പങ്കെടുക്കുന്ന സർവകക്ഷി യോഗം 3 മണിക്ക് ആറളത്ത് നടക്കും. കുടുംബത്തിനുള്ള നഷ്ടപരിഹാര തുകയായ 20 ലക്ഷം രൂപ ഇന്ന് കൈമാറും. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, പ്രതിഷേധം ഏത് തരത്തിലാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്? വനംവകുപ്പിനെതിരെ ആറളത്തെ താമസക്കാർ വലിയ വിമർശനങ്ങളാണല്ലോ ഉന്നയിക്കുന്നത്.
തീർച്ചയായിട്ടും വനം വകുപ്പിന്റെ ഓഫീസിലേക്കും അതുപോലെ തന്നെ വന്യജീവി സങ്കേതത്തിന്റെ ഓഫീസിലേക്കും നടത്തിയിട്ടുള്ള മാർച്ചിൽ വലിയ വാക്കേറ്റവും അതുപോലെ തന്നെ പ്രതിഷേധവുമാണ് നമ്മൾ കണ്ടത്. ഓഫീസിലേക്ക് നടത്തിയിട്ടുള്ള മാർച്ചിൽ പോലീസിന് നേരെയും ഈ ആദിവാസി ജനസമൂഹത്തിന്റെ ഭാഗമായി നടത്തിയിട്ടുള്ള മാർച്ചിൽ പോലീസിന് നേരെയും ചെറിയ വാക്കേറ്റമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് ഈ രണ്ടുപേർ, വെള്ളിയും ലീലയും കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയരുന്നത്. ഇവരുടെ ഇരുവരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. മൃതദേഹങ്ങൾ അല്പസമയത്തിനകം തന്നെ ആറളത്തെ ഇവരുടെ വീട്ടിൻ്റെ പരിസരത്തേക്ക് എത്തിക്കുകയും ചെയ്യും. വനം വകുപ്പ് മന്ത്രി ഇന്ന് 3 മണിക്ക് ആറളത്തെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇന്നലത്തെ ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അവർ ഉയർത്തിയ പ്രധാനപ്പെട്ട ഒരു കാര്യം ആനമതിലിൻ്റെ നിർമ്മാണവും അതുപോലെ തന്നെ ഈ വന്യജീവി ആക്രമണങ്ങളിൽ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരവും ഉണ്ടാവണമെന്നുള്ളതാണ്. ഈ കാര്യം ഉൾപ്പെടെ ഇന്നത്തെ ഈ സർവകക്ഷി യോഗത്തിൽ തീരുമാനമെടുക്കുകയും ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യും.
ഓക്കെ,
അതിനുവേണ്ടി വനം വകുപ്പ് മന്ത്രിയും അല്പസമയത്തിനകം തന്നെ ഇവിടത്തേക്ക് എത്തുകയും ചെയ്യും. എന്തായാലും വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഉയരുന്നു.
ശരി, യോഗ തീരുമാനങ്ങൾ എന്താകും, അവരുടെ ആശങ്കയ്ക്ക് പരിഹാരം ഉണ്ടാകുമോ എന്നറിയാൻ നമുക്കും കാത്തിരിക്കാം.
ആ പ്രതിഷേധത്തിൽ രണ്ട് ജീവൻ പൊലിഞ്ഞത് ഏറെ സങ്കട.
അർജുൻ കല്യാൺ.